സ്പോക്കൺ ഇംഗ്ലീഷിന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് I saw ആണ്. I saw എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു. നമ്മൾ I saw ഉപയോഗിച്ചിട്ട് കുറേ സെൻറ്റൻസുകൾ പറയാം. അതിലൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് എക്സാമ്പിൾ പറയാം, അതിലൂടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. I saw him steal. അവൻ മോഷ്ടിക്കുന്നത് ഞങ്ങൾ കണ്ടു. We saw him steal. അവൻ മോഷ്ടിക്കുന്നത് ഞങ്ങൾ കണ്ടു. We saw him steal. അവൻ മോഷ്ടിക്കുന്നത് ഞങ്ങൾ കണ്ടു. We we saw him steal. അവൻ മോഷ്ടിക്കുന്നത് ഞങ്ങൾ കണ്ടു. I saw they to the station. ഞാൻ അവരെ സ്റ്റേഷനിൽ കണ്ടു. I saw they to the station. ഞാൻ അവരെ സ്റ്റേഷനിൽ കണ്ടു. I saw they to the station. ഞാൻ അവരെ സ്റ്റേഷനിൽ കണ്ടു. I saw they to the station. ഞാൻ അവരെ സ്റ്റേഷനിൽ കണ്ടു. Saw him yesterday. ഇന്നലെ ഞാൻ അവനെ കണ്ടു. I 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 saw the snow kept on falling. മഞ്ഞ് വീഴുന്നത് ഞാൻ കണ്ടു. I saw the snow kept on falling. മഞ്ഞ് വീഴുന്നത് ഞാൻ കണ്ടു. I saw the snow kept on falling. മഞ്ഞ് വീഴുന്നത് ഞാൻ കണ്ടു. I saw the snow kept on falling. മഞ്ഞ് വീഴുന്നത് ഞാൻ കണ്ടു. Saw Malathi giving cash to his friend. മാലതി തന്റെ സുഹൃത്തിന് പണം കൊടുക്കുന്നത് ഞാൻ കണ്ടു. I saw Malathi giving cash to his friend. മാലതി തന്റെ സുഹൃത്തിന് ക്യാഷ് കൊടുക്കുന്നത് ഞാൻ കണ്ടു. I saw Malathi giving cash to his friend. മാലതി തന്റെ സുഹൃത്തിന് പണം കൊടുക്കുന്നത് ഞാൻ കണ്ടു. Sathi saw Raman going to Bangalore. ബാംഗ്ലൂരിലേക്ക് പോകുന്ന രാമനെ സതി കണ്ടു. Sathi saw Raman going to Bangalore. ബാംഗ്ലൂരിലേക്ക് പോകുന്ന രാമനെ സതി കണ്ടു. Sathi saw Raman going to Bangalore. ബാംഗ്ലൂർക്ക് പോകുന്ന രാമനെ സതി കണ്ടു. Saw Santhosh playing football in the ground. മൈതാനത്തിൽ സന്തോഷ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. I saw Santhosh playing football in the ground. മൈതാനത്തിൽ സന്തോഷ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. I saw Santhosh playing football in the ground. മൈതാനത്തിൽ സന്തോഷ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. Saw Rani going to cinema. Cinema കാണാൻ പോകുന്ന റാണിയെ ഞാൻ കണ്ടു. I saw Rani going to cinema. Cinema കാണാൻ പോകുന്ന റാണിയെ ഞാൻ കണ്ടു. I saw Rani going to cinema. Cinema കാണാൻ പോകുന്ന റാണിയെ ഞാൻ കണ്ടു. I saw Rani going to cinema. Cinema കാണാൻ പോകുന്ന റാണിയെ ഞാൻ കണ്ടു. I saw Radhu writing a letter. Radhu Radhu കത്തെഴുതുന്നത് ഞാൻ കണ്ടു. I saw Radhu writing a letter. Radhu കത്തെഴുതുന്നത് ഞാൻ കണ്ടു. I saw Radhu writing a letter. Radhu കത്തെഴുതുന്നത് ഞാൻ കണ്ടു. I saw Radhu writing a letter. Radhu കത്തെഴുതുന്നത് ഞാൻ കണ്ടു. I saw Rahim joining as a student in this institute. Rahim ഒരു വിദ്യാർത്ഥിയായി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുന്നത് ഞാൻ കണ്ടു. I saw Rahim joining as a student in this institute. Rahim ഒരു വിദ്യാർത്ഥിയായി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുന്നത് ഞാൻ കണ്ടു. I saw Rahim joining as a student in this institute. ഈ ഇൻസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റഹീം ഒരു വിദ്യാർത്ഥിയായി ജോയിൻ ചെയ്യുന്നത് ഞാൻ കണ്ടു. Saw Ravi beating Raja. Ravi രാജയെ അടിക്കുന്നത് ഞാൻ കണ്ടു. I saw Ravi beating Raja. Ravi രാജയെ അടിക്കുന്നത് ഞാൻ കണ്ടു. I saw Ravi beating Raja. Ravi രാജയെ അടിക്കുന്നത് ഞാൻ കണ്ടു. I saw Ravi beating Raja. Ravi രാജയെ അടിക്കുന്നത് ഞാൻ കണ്ടു. I saw the dog. It jumped out through the window. ഞാൻ പട്ടിയെ കണ്ടു, അത് ജനലിൽ കൂടി വെളിയിൽ ചാടി. I saw the dog. It jumped out through the window. ഞാൻ പട്ടിയെ കണ്ടു, അത് ജനലിൽ കൂടി പുറത്തു ചാടി.
I saw the dog. It jumped out through the window. ഞാൻ പട്ടിയെ കണ്ടു, അത് ജനലിൽ കൂടി പുറത്തേക്ക് ചാടി. I saw the dog. It jumped out through the window. ഞാൻ പട്ടിയെ കണ്ടു, അത് ജനലിൽ കൂടി പുറത്തേക്ക് ചാടി. അപ്പോൾ ഞാൻ എന്നും പറയണ പോലെ പറയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോടും യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.